കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി ബീഫിൻ്റെ റെസിപ്പി ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു special beef fry ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് കൂട്ടുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്തണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേവിക്കണതിന് മുന്നായിട്ട് കുറച്ച് സാധനങ്ങൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ്. നമുക്കിനിയും ആവശ്യമുണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിനകത്തേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തുല്യ അളവിൽ എടുത്തിട്ട് ക്രഷ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഇട്ടിട്ട് ബാക്കി ഡബയിലടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് വേറെയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ മുളക് പൊടിയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഈ 1/2 കിലോയ്ക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് വേണ്ടത്. ഞാനപ്പോൾ എരിവുള്ള മുളക് പൊടി ഇതിനകത്ത് ചേർക്കണില്ല, കാരണം പച്ചമുളകും പിന്നെ കുരുമുളകും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കാശ്മീരി റെഡ് ചില്ലി പൗഡർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 1/2 table spoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാലപ്പൊടി വേണം, അത് ഒരു ചെറിയ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഞാൻ ഇതിനകത്ത് ഫിനിഷ് ചെയ്യണത് മറ്റേ മീറ്റ് മസാല ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ മീറ്റ് മസാല ഇല്ലാത്തവർ ഗരം മസാല തന്നെ എൻഡിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിനെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനെ കുക്കറിൽ നമ്മുടെ ഇറച്ചിയുടെ വേവനുസരിച്ചിട്ട് വച്ചാൽ മതി. നല്ല മൂത്ത ഇറച്ചിയാണെങ്കിൽ ഒരുപാട് സമയം വയ്ക്കേണ്ട വരും. ഇതിപ്പോൾ കൊണ്ടു തന്നപ്പോൾ ചേട്ടൻ പറഞ്ഞത് കിളുന്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള വേവ് മതിയാവും. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഒക്കെ കൂടി പോയാൽ 3 വിസിൽ, അതിൽ കൂടുതൽ വയ്ക്കേണ്ട ആവശ്യം വരില്ല. അത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിപ്പോൾ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൽ നിന്ന് നമ്മൾ സ്ക്യൂസ് ചെയ്ത് കളഞ്ഞനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് വെള്ളമായാൽ പിന്നെ നമ്മളത് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം, കുക്കറിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽ കപ്പി താഴെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണുള്ളൂ. അപ്പോൾ നമുക്കത് കുക്കറിലിട്ടൊരു 3 വിസിൽ വെച്ച് ഞാൻ വേവിക്കാൻ പോവാണ്. ഇതാ ഞാനൊരു കാൽ കപ്പിൽ താഴെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതും വെന്ത് വരുമ്പോൾ നന്നായിട്ട് വെള്ളം ഇതിനകത്ത് ഉണ്ടാകും. പക്ഷെ അത് നമുക്ക് കുക്കറിൽ അടച്ച് കഴിയുമ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാനുള്ളൊരു പേടിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് 3 വിസിൽ വെച്ച് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമുണ്ട് കേട്ടോ ഒരുവിധം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഉരുളിയിൽ. അതിനകത്തേക്ക് ഞാൻ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും നമ്മൾ ഉണ്ടാക്കണ ബീഫിന്.
ഇനി ഇതിനകത്തേക്ക് ഞാൻ 1 കപ്പ് ഒണിയൻ, ചുമന്നുള്ളിയും ഒണിയനും കൂടി ചേർത്തിട്ടാട്ടോ ഞാൻ അരിഞ്ഞേക്കണത്. അത് 1 കപ്പ് എടുത്തേക്കാണ്, അര കിലോന് 1 കപ്പ് എന്നുള്ള അളവിൽ. അതിനെ ചെറുതാക്കി നുറുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂൺ നമ്മൾ ചതച്ച് വെച്ചുല്ലോ നേരത്തെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അപ്പോൾ അത് അര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തം ഇപ്പോൾ അര കിലോയിലേക്ക് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ട്രാൻസ്കുലൻ്റായിട്ട് ലൈറ്റിഷ് കളറിലേക്ക് പിങ്കിന്ന് മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അര കപ്പ് തക്കാളിയാണ് വേണ്ടത്, ഒണിയൻ എടുക്കണതിൻ്റെ പകുതി. അപ്പോൾ ഒണിയനും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ചതച്ചതും കൂടി ഒന്ന് വഴണ്ട് വരുമ്പോൾ, അതായത് ആ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറിയാൽ മതി, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര കപ്പ് തക്കാളി ഞാൻ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതാക്കി തന്നെ നുറുക്കിയതാണ്. തക്കാളി ഇട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ചെയ്തേക്കണത്. ഒരുപാട് ഇങ്ങനെ പേസ്റ്റ് ഒന്നും ആയി വരണ്ട. ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ പറഞ്ഞു മൊത്തം 1.5 ടേബിൾ സ്പൂണാണ്. ഇറച്ചിയിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂൺ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ, ഇത് അരയുടെ അളവാണ്, അതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടത്. മല്ലിപ്പൊടി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ 1.5-ൽ ഒരു അര ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്തോളൂ. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മൾ 1 ടീസ്പൂൺ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കണം. ഞാനിവിടെ മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു തക്കാളിയുടെ കൂടെ ഒന്ന് ചേർന്നൊന്ന് മിക്സായിട്ട് വന്നാൽ മതി. 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ച് വരട്ടിയിടണം. അപ്പോൾ ഇതാണ് നമ്മുടെ special beef fry. അപ്പോൾ ഇതിൻ്റെ ഇനി ലാസ്റ്റ് സ്റ്റേജ് ഞാൻ കാണിക്കാം. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതിൽ നെയ്യ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ അവസാനം വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടാണ് അത് ഫ്രൈ ആയിട്ട് വരിക. പിന്നെ വെള്ളം വറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ വെള്ളം വറ്റിയതിന് ശേഷം വേണം ഉപ്പ് നോക്കാനായിട്ട്. അല്ലെങ്കിൽ ആ വെള്ളത്തിൽ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇറച്ചിയിലേക്ക് അത് പിടിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതാണ് ബീഫ് സ്പെഷ്യൽ ഫ്രൈ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.